ചിറ്റാറ്റുകര പഞ്ചായത്തിലെ ഈ വർഷത്തെ പദ്ധതി വിഹിതം വീതം വെച്ചപ്പോൾ കോൺഗ്രസ് അംഗങ്ങളെ പൂർണ്ണമായും തഴഞ്ഞതായി ആരോപിച്ച് പഞ്ചായത്തിലെ പ്രതിപക്ഷ അംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. ചിറ്റാറ്റുകര പഞ്ചായത്തിലെ കോൺഗ്രസിലെ പ്രതിപക്ഷ പഞ്ചായത്ത് അംഗങ്ങൾ പഞ്ചായത്തിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. പഞ്ചായത്തിലെ ഈ വർഷത്തെ പദ്ധതി വിഹിതം വീതം വെച്ചപ്പോൾ കോൺഗ്രസ് അംഗങ്ങളെ പൂർണ്ണമായി തഴഞ്ഞതായി സമരക്കാർ ആരോപിച്ചു.
ഫണ്ട് തരാതെ തന്നെ അവർ ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അത് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് എം എൽ എ ഫണ്ട് കിട്ടി എന്നുള്ളതാണ്. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ഒരു റോഡ് എൻ്റെ വാർഡിൽ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പല മെമ്പർമാരുടെ വാർഡിലും എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നടന്നിട്ടുണ്ട്, വർക്കുകൾ നടന്നിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, എന്നെ മാത്രം ഈ വർഷത്തെ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ അത് എൻ്റെ വാർഡിലെ ജനങ്ങളും ഞങ്ങളും സമ്മതിക്കില്ല. എന്തായാലും എല്ലാ മെമ്പർമാർക്ക് കൊടുത്ത പോലെ തന്നെ പദ്ധതി വിഹിതം എനിക്കും കിട്ടണമെന്നാണ് പറയാനുള്ളത്.
ഫലം കണ്ടില്ലെങ്കിൽ തുടർന്നുള്ള എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ സഹകരിക്കില്ല എന്ന് മാത്രമല്ല, ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുമെന്നും കൂടി അറിയിച്ചുകൊള്ളുന്നു.
സമരം ബ്ലോക്ക് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സുദർശനൻ അധ്യക്ഷത വഹിച്ചു. P R Saijan, P S Ranjith, Habeeb, U S Gopinath, Sabu Suvas, P C Neelambaran, Babu Chacko, Sasi, Seena Sajeev, Jackson, മെമ്പർമാരായ ഷംസുദ്ദീൻ, സുരേഷ് ബാബു, എം കെ രാജേഷ്, ധന്യ ബാബു, ജോൺസൺ അറക്കൽ, എബിൽ മുഹമ്മദ് എന്നിവർ സംസാരിച്ചു.